ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ്. ഈ ഒരു ഫേസ് പാക്കിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ സ്കിന്നിനെ ഡാർക്കനിങ് ആക്കുന്നത് മെലാനിനാണ്. അപ്പോൾ മെലാനിൻ പ്രൊഡക്ഷൻ കുറക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണിത്. മെലാനിൻ്റെ പ്രൊഡക്ഷൻ കുറക്കാന്ന് മാത്രമല്ല, നമ്മുടെ സ്കിന്നിനെ യങ് ആക്കാനും ഗ്ലോയിങ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്ന കൊളാജിൻ പ്രൊഡക്ഷൻ കൂട്ടാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. മാത്രമല്ല ഈ ഒരു ഫേസ് പാക്കിൽ ഒരുപാട് വൈറ്റമിൻ സിയുടെ ഗുണങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട്സ്, പിഗ്മെൻറ്റേഷൻ ഒക്കെ നല്ലപോലെ കുറക്കാനും നമ്മുടെ സ്കിന്നിനെ പെട്ടെന്ന് തന്നെ ക്ലിയർ ആൻഡ് ഗ്ലോയിങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് ഒറ്റ യൂസിൽ വലിയ റിസൾട്ട് കിട്ടണമെന്നൊന്നുമില്ല. കാരണം ഇത് മാജിക്കൽ ഫേസ് പാക്ക് ഒന്നും അല്ല. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് വഴി 1 മന്ത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് നല്ലപോലെ ക്ലിയർ ആൻഡ് ഗ്ലോയിങ് ആകും. അതുപോലെ തന്നെ ഫേസിൽ എത്ര വലിയ പാടുകളുണ്ടെങ്കിലും അതൊക്കെ നല്ലപോലെ മാറാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ വേണ്ടത് ഓറഞ്ചിൻ്റെ തൊലിയാണ്. നല്ല പഴുത്ത തൊലി വേണം നിങ്ങൾ നോക്കിയിട്ടെടുക്കാൻ. എന്നിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആ തോലെല്ലാം മുങ്ങുന്ന വിധത്തിൽ കുറച്ച് പാലൊഴിച്ചു കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ അരച്ചെടുക്കുക. തരി തരിയൊന്നും ഇല്ലാതെ പേസ്റ്റ് ഫോമിൽ വേണേൽ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ. അതിനുശേഷം ഒരു ബൗളിലേക്ക് മാറ്റുക. നമ്മളിപ്പോൾ കുറച്ച് തൊലി മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് പോലും നമ്മൾ ഈ അരച്ചെടുക്കുന്ന സമയത്ത് നല്ലപോലെ എമൗണ്ടിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. അതും കൂടി ഇടുമ്പോൾ നല്ല എമൗണ്ടിൽ നമുക്ക് ഈ ഒരു പാക്ക് കിട്ടും. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കുറച്ച് എമൗണ്ടിൽ മാത്രം എല്ലാം തന്നെ എടുത്താൽ മതി. കാരണം ഇത് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുന്നത് അത്ര നല്ലതല്ല. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴാണ് പാക്ക് ഉണ്ടാക്കുന്നത് അന്ന് മാത്രം ഈ ഒരു പാക്ക് ഉണ്ടാക്കുക. അതും കുറച്ച് എമൗണ്ടിൽ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി മാത്രമേ ഇതിലേക്ക് ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്ത ശേഷം നമ്മുടെ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാ സാധനങ്ങളും കുറച്ച് കുറച്ച് എടുത്താൽ മതി. കാരണം നമ്മൾ ഫേസ് പാക്ക് ഉണ്ടാക്കിയിട്ട് വരുന്ന സമയത്ത് നല്ല എമൗണ്ടിലുണ്ടാവും. കണ്ടില്ലേ, ഞാൻ ആകെ കുറച്ച് ഐറ്റംസ് മാത്രമേ എടുത്തിട്ടുള്ളൂ, പക്ഷേങ്കിൽ ഒരുപാടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 3 ദിവസമൊക്കെ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഫേസ് പാക്ക് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യുന്ന ദിവസം മാത്രം നിങ്ങൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കി വെച്ചാൽ മതി. അധികം ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് വലിയ ഗുണം ചെയ്യില്ല. അതുകൊണ്ടാണ്.
നമ്മൾ പല ആൾക്കാരും വൈറ്റമിൻ സിയുടെ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നുണ്ടാവും, അതുപോലെ തന്നെ ഫേസ് ക്രീമൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും. ഈ ഒരു ഫേസ് പാക്ക് വീക്ക്ലി 3 തവണ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കറക്റ്റായിട്ട് 1 മന്ത് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും നമ്മുടെ സ്കിന്നിന് അത്രയേറെ റിസൾട്ട് കിട്ടും. ഈ ഒരു ഫേസ് പാക്ക് എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം കേട്ടോ. എക്സ്പെഷ്യലി ഡ്രൈ സ്കിന്നിന് അത്രയേറെ നല്ലതാണ്. പക്ഷേങ്കിൽ ഓറഞ്ച് നമ്മുടെ സ്കിന്നിനെ കൂടുതൽ ഡ്രൈ ആക്കുന്നത് കൊണ്ടാണ് ഞാനിതിൽ പാല് കൂടി ആഡ് ചെയ്ത് കൊടുത്തത്.
പിന്നെ ഏത് സ്കിൻ ടൈപ്പേഴ്സ് ആണെങ്കിലും ഏത് ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാലും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഓറഞ്ചിൽ ധാരാളം വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉണ്ട്. ഇത് നമ്മുടെ സ്കിന്നിനെ ഹെൽത്തി ആക്കും. മാത്രമല്ല നമ്മുടെ സ്കിന്നിനെ പെട്ടെന്ന് ഗ്ലോയിങ് ആക്കാനും സ്കിന്നിലെ ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ പിമ്പിൾസ്, ആക്നെ മാർക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലപോലെ കുറക്കാനും ഡാർക്ക് സ്പോട്ട്സ്, പിഗ്മെന്റേഷൻ, ചുളിവുകൾ ഇതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേസ് പാക്ക് വളരെ യൂസ്ഫുൾ ആണ്. മാത്രമല്ല നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖത്തിന് റേഡിയൻറ്റ് ഗ്ലോ കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി പാലും നമ്മുടെ സ്കിന്നിന് അത്രയേറെ നല്ലതാണ്. പാലിൽ കാൽസ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം, വൈറ്റമിൻസ് ഒക്കെ ഉണ്ട്. പിന്നെ പാലിന് നമ്മുടെ സ്കിന്നിലെ അഴുക്കൊക്കെ പുറന്തള്ളാനുള്ള കഴിവുണ്ട്. പിമ്പിൾസൊക്കെ നല്ലപോലെ കുറക്കും. പിന്നെ ഇതിലെ പല എൻസൈമുകളും നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ഗ്ലോയിങ് ആക്കും. മാത്രമല്ല നല്ലൊരു മോയ്സ്ചറൈസ് ചെയ്യാനും പാല് നല്ലതാണ്. പാലിലുണ്ടാകുന്ന ലാക്റ്റിക് ആസിഡ് നമ്മുടെ സ്കിന്നിനെ ഗ്ലോയിങ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യണം. നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട്സ് ആണെങ്കിലും നമ്മുടെ ലിപ്പിന് ചുറ്റും ഉണ്ടാകുന്ന ഡാർക്ക് കളർ ആണെങ്കിലും ഇതൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ നല്ലതാണ്. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.